ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകം ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. എന്താണ് അവിടെ ചോദ്യം? താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. എന്താണ് ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള കോശം ഏതാണ്? നാഡീകോശമാണ് എന്ന് പറയുന്നു. ഓക്കെ, ഏതാണ് ആൻസർ? ഏറ്റവും കൂടുതൽ ജീവദൈർഘ്യമുള്ള കോശം ഏതാണ്? അത് നാഡീകോശമാണ്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ് അല്ലെ? Then കോശ ശരീരത്തിൽ നിന്ന് നീളം കൂടിയ തന്തു ഏതാണ്? അത് ആക്സോണൈറ്റ് ആണ് എന്ന് പറയുന്നു. ശരിയാണോ? അല്ല. എന്താണ്? ആക്സോൺ ആണ്. ആണോ? Then കോശ ശരീരത്തിൽ നിന്നുമുള്ള നീളം കുറഞ്ഞ തന്തുവാണ് ഡെൻഡ്രോൺ അല്ലെ? ഡെൻഡ്രോൺ. എന്റെ അപ്പം പഠിച്ചോ? നിങ്ങൾക്ക് ഈ സ്റ്റേറ്റ്മെന്റ് തരുന്നത് പരി പഠിക്കാൻ വേണ്ടിയാണ്. ഡെൻഡ്രോൺ ആണ്, അത് ശരിയാണ്. ആക്സോണൈറ്റിന്റെ അഗ്രഭാഗമാണ് സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നു. ഏതാണ്? അതും അവിടെ ശരിയാണ് അല്ലെ? ഒന്നും മൂന്നും നാലും ശരി, രണ്ട് മാത്രം തെറ്റ്. ഓപ്ഷൻ എ ആണ് അവിടെ തെറ്റ്. ആണോ? നാഡീ വ്യവസ്ഥയുടെ അടിസ്ഥാന കേന്ദ്രം എന്ന് പറയുന്നത് നാഡീകോശമാണ് അല്ലെങ്കിൽ ന്യൂറോൺ ആണ് മക്കളെ അല്ലെ? എക്സ്ട്രാ പോയിന്റ്സ് ആണ്. നാഡീകോശങ്ങളുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് നാഡീകോശമാണ് അല്ലെങ്കിൽ ന്യൂറോൺ ആണ് അല്ലെ? മറ്റു കോശങ്ങളെ അല്ലെ നിന്നും നാഡീകോശം എന്താ പ്രത്യേകത? എന്താണ്? സ്വയം വിഭജിക്കാൻ ശേഷിയില്ല. പരീക്ഷയ്ക്ക് ചോദിക്കും. എന്താ എന്തൊക്കെയാണ് ന്യൂറോണിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ? ഏതൊക്കെയാണ്? കോശ ശരീരമാണ്, ആക്സോൺ ആണ്, then എന്താണ്? ഡെൻഡ്രോൺ ആണ്, ഡെൻഡ്രൈറ്റ് ഉണ്ട്, ആക്സോണൈറ്റ് ഉണ്ട്, സിനാപ്റ്റിക് നോബ് ഉണ്ട്, then Schwann കോശങ്ങളുണ്ട് അല്ലെ? എന്തൊക്കെയുണ്ട്? കോശശരീരം, axon, dendron, dendrite, synaptic knob ഉണ്ട്, എന്താണ്? ഷ്വാൻ കോശങ്ങളുണ്ട്. ക്ലിയർ ആണോ? Then എന്താണ് ഡെൻഡ്രൈറ്റിന്റെ പ്രത്യേകത? എക്സ്ട്രാ പോയിന്റ്സ് വേണ്ടേ? ആ ഭാഗം ക്ലിയർ ചെയ്യണ്ടേ? അതോ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു പോയാൽ മതിയോ? എന്താണ് ഡെൻഡ്രൈറ്റിന്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കുക മക്കളെ. പറഞ്ഞേ, എന്തൊക്കെയാണ്? ഡെൻഡ്രോണിന്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത് അല്ലെ? എന്താണ്? ഡെൻഡ്രോണിന്റെ ശാഖകളാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നിസിൽ തരികൾ കാണപ്പെടുന്നു അല്ലെ? എന്താണ്? നിസിൽ തരികൾ കാണപ്പെടുന്നു.
Then dendron ആണെങ്കിലോ കോശ ശരീരത്തിൽ നിന്ന് നീളം കുറഞ്ഞ തന്തുവാണ് എന്ന് പറയുന്നു അല്ലെ. ഡെൻഡ്രൈറ്റിൽ നിന്നും ആവേഗങ്ങളെ കോശ ശരീരത്തിൽ എത്തിക്കുന്നു അല്ലെ. ഡെൻഡ്രൈറ്റിൽ നിന്നും ആവേഗങ്ങളെ കോശ ശരീരത്തിൽ എത്തിക്കുന്ന ആരുടെ ഡ്യൂട്ടിയാണ്? ഡെൻഡ്രോണിന്റെ. Then ആക്സോണിനെ വലയം ചെയ്യുന്നത് ഏതാണ്? അതാണ് ശ്വാൻ കോശങ്ങൾ. എന്താണ് ആക്സോണിനെ വലയം ചെയ്യുന്നത്? എന്താണ്? ശ്വാൻ ശ്വാൻ കോശങ്ങളാണ്. Then എന്താണ് ആക്സോൺ? എന്താണ് ആക്സോണ്? കോശ ശരീരത്തിൽ നിന്നും നീളം കുറഞ്ഞ തന്തുവാണ് എന്ത്? ആക്സോൺ എന്ന് പറയുന്നത്. കോശ ശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ അല്ലെ, ആവേഗങ്ങളെ എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് അല്ലെ. എന്താണ്? കോശ ശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് എന്ത് ചെയ്യും? സംവഹിക്കുന്ന ഡ്യൂട്ടിയാണ് ആർക്ക്? ആക്സോണിനുള്ളത്. Then അടുത്ത ആക്സോണായിട്ട് നമ്മൾ പറഞ്ഞു അല്ലെ, ആക്സോണിന്റെ ശാഖകളാണ് എന്ത് ചെയ്യും? ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നു. സിനാപ്റ്റിക് നോബ് എന്താണ്? ആക്സോണൈറ്റിന്റെ അഗ്രഭാഗമാണ് അല്ലെ. നാഡീയ പ്രേഷണം സ്രവിക്കുന്നു എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? Then ഇത്ര എക്സ്പ്ലനേഷൻ പറയാൻ പാടില്ല, എന്നാൽ പോട്ടെ പറഞ്ഞ് തരികയാണ് ഞാൻ. Then അടുത്ത ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുക. എക്സ്ട്രാ ക്വസ്റ്റ്യൻ വേണമെന്നോ എക്സ്ട്രാ പോയിന്റ്സോ പറഞ്ഞുതരാം കേട്ടോ. Then അടുത്ത മക്കൾ വേഗം ആൻസർ ചെയ്തേ. ചേരുംപടി അങ്ങോട്ട് ചേർത്തേ. എടാ മക്കളെ, ഫ്രീ ആയിട്ട് ഇരുന്ന് പഠിച്ചാൽ മതി. നിങ്ങൾ പഠിച്ച കാര്യമല്ലേ, ടെൻഷൻ ഞാൻ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം പറയും, നിങ്ങൾ പഠിച്ചാൽ മതി കേട്ടോ. ഒന്ന് സി ആണെന്ന് പറയുന്നു, ശരിയാണോ? C T scan okay, നിങ്ങൾ പറഞ്ഞു ഒന്ന് സി ആണ് അല്ലെ. സി ടി സ്കാൻ കണ്ടുപിടിച്ച് ഗോഡ്ഫ്രൈ ഹൗൺസ് ആണ് എന്ന് പറയുന്നു. ഇ ഇ ജി അല്ലെ, ഇലക്ട്രോ എൻസെഫലോഗ്രാം ആരാണ്? രണ്ടാമത്തെ രണ്ട് E E G Hans Berger ആണോ? യെസ് അല്ലെ. M R I M R I Raymond Vaughan അല്ലെ. ബുദ്ധി അളക്കുന്ന ഏകം I Q. ഏതാണ് നമ്മളുടെ ഓപ്ഷൻ? ഓപ്ഷൻ ഓപ്ഷൻ എ ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. Then അടുത്ത ചോദ്യം നോക്കാം. Then തലച്ചേർ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ ഏതു പേരിൽ അറിയപ്പെടുന്നു? തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിലാ മക്കളെ അറിയപ്പെടുക? ഏതാണ്? സെറിബ്രൽ ഹെമറേജ് എന്ന് പറയുന്നു അല്ലെ. എന്താണ്? ഓപ്ഷൻ സി ആണ് സെറിബ്രൽ ഹെമറേജ് എന്ന് പറയുന്നു അല്ലെ. പക്ഷാഘാതത്തിലുള്ള രണ്ട് കാരണങ്ങളാണ് ഏത്? സെറിബ്രൽ ഹെമറേജും പിന്നെ എന്താണ്? സെറിബ്രൽ ത്രോംബോസിസും അല്ലെ. എന്താണ് സെറിബ്രൽ ഹെമറേജ്? എന്താണ്? പൊട്ടുകയാണ്. തലച്ചേർക്ക് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയെ പറയുന്നതാണ് എന്ത്? സെറിബ്രൽ ഹെമറേജ് എന്ന്. അങ്ങനെയാണെങ്കിൽ സെറിബ്രൽ ത്രോംബോസ് എന്നതിന് തലച്ചോറിലേക്ക് രക്തം വിതരണം അല്ലെ, ധമനികൾ എന്ത് ചെയ്യും? കട്ട പിടിക്കും. ഈ സ്ട്രോക്ക് എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് അല്ലെ. സ്ട്രോക്കിനെ പറയാ അതിന്റെ രണ്ട് റീസ് കാരണമാണ് സെറിബ്രൽ ഹെമറേജ്, സെറിബ്രൽ ത്രോംബോസിസും എന്ന് മനസ്സിലാക്കുക. Then Alzheimer's എന്താണ്? അൽഷിമേഴ്സ് അൽഷിമേഴ്സ് അല്ലെ, തലച്ചോറിലെ നാഡീകലകളിലെ എന്ത് ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്ന ന്യൂറോണിയം നശിപ്പിക്കുന്നു. Then എന്താണ്? ശരീരത്തെ അലുമിനിയത്തിന്റെ അധിക സാന്നിധ്യമാണ് അൽഷിമേഴ്സ് രോഗത്തിന് കാരണം. എന്തിന്റെയാണ്? അലുമിനിയത്തിന്റെ. Then meningitis എന്താണ്? തലച്ചോറിലെ സ്ഥിരപാളിയായ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then അടുത്ത ചോദ്യം, നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല. ഓക്കെ, then ഏതാണ് മക്കളെ നമ്മുടെ തലച്ചോറിലെ തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രമാണോ? സെറിബ്രമാണോ? അതെ അല്ലെ. എന്താണ് സെറിബ്രം? എന്താണ് സെറിബ്രം പറഞ്ഞേ? സെറിബ്രം എന്താണ്? തലച്ചോറിലെ അല്ലെ, മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് ഏത്? സെറിബ്രം എന്ന് പറയുന്നത് അല്ലെ. തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് അല്ലെ. ധാരാളം എന്തുണ്ട്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചുളിവുകളും പിന്നെ എന്തുണ്ട്? മടക്കുകളും ഉള്ള ഭാഗമാണ് സെറിബ്രം എന്ന് മനസ്സിലാക്കി വെക്കുക. ബുദ്ധി, ചിന്ത, ഭാവന, വിവേച വിവേചനം, ഓർമ്മ അല്ലെ എന്നിവയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട തലച്ചോറിന്റെ ഭാഗം ചോദിക്കുകയാണെങ്കിൽ അത് സെറിബ്രമാണ്. ആണോ? അതെ. പിന്നെ നമ്മുടെ ജ്ഞാനേന്ദ്രിയം അല്ലെ, കണ്ണ് മൂക്ക് ചെവിയൊക്കെ ഇല്ലേ, അതെ, ജ്ഞാനേന്ദ്രിയമായി ബന്ധ ബന്ധപ്പെട്ട ഭാഗം ഏതാണ് മക്കളെ? അതും സെറിബ്രമാണ്, സെറിബ്രമാണ്. Then അടുത്തത് തലാമസ് എന്താണ്? എന്ത് ഈ തലച്ചോറിന് കുറച്ച് ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സെറിബ്രം ഉണ്ട്, സെറിബെല്ലം ഉണ്ട്, മെഡുല്ല ഒബ്ലങ്കേറ്റി ഉണ്ട്, തലാമസ് ഉണ്ട്, ഹൈപ്പോ തലാമസ് അല്ലെ. ഇത്രയും കാര്യങ്ങൾ അവിടെയുണ്ട്. തലാമസ് എന്താണ്? സെറിബ്രത്തിന് തൊട്ട് താഴെയായിട്ടുള്ള കാണുന്ന തലച്ചോറിന്റെ ഭാഗത്തിനെ പറയുന്നതാണ് തലാമസ് എന്ന് പറയുന്നത്. വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? തലാമസ് ആണ് അല്ലെ. വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്ന അല്ലെ തലച്ചോറിന്റെ ഭാഗം തലാമസ് ആണ്. പിന്നെ എന്താണ്? എന്താണ് നിദ്രാവേളയിലെ ഉറക്ക സമയത്തില് നമ്മുടെ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്ന ഭാഗം ചോദിച്ചിട്ടുണ്ട്. അതും ഏതാണ്? അതും തലാമസ് ആണ് അല്ലെ. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്ന് പറയുന്നു അല്ലെ. എന്താണ് റിലേ സ്റ്റേഷൻ എന്ന് പറയുന്നത്? ഏതാണ്? തലാമസ് ആണ്. അങ്ങനെയാണെങ്കിൽ ബെല്ലം എന്താണ്? സെറിബെല്ലം. സെറിബെല്ലം എന്താണ് മക്കളെ?
എന്താണ്? തലച്ചോറിന്റെ അല്ലെ മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് അല്ലെ. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണെങ്കിൽ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസ് ആണ് അല്ലെ. ചുളിവുകളും ചാലുകളും സെറിബെല്ലത്തിനാണെങ്കിൽ എന്താണ് സെറിബ്രത്തിന്? എന്താണ്? ചുളിവുകളും മടക്കുകളുമാണ് സെറിബ്രം. ചുളിവുകളും മടക്കുകളും സെറിബ്രമാണെങ്കിൽ ചുളിവുകളും ചാലുകളാണ് അല്ലെ. ചാലുകൾ ഏതിനാണ്? സെറിബെല്ലത്തിനാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന തലച്ചോറിലെ ഭാഗം ചോദിക്കുകയാണെങ്കിൽ അത് സെറിബെല്ലമാണ് എന്ന് ഓർത്തു വെക്കുക. മദ്യം ബാധിക്കുക അല്ലെ, മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. ഏതാണ്? മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം സെറിബെല്ലമാണ്. നെക്സ്റ്റ് എന്താണ്? ഹൈപ്പോതലാമസ് അല്ലെ. എന്താണ്? ശരീരത്തിന്റെ ഊഷ്മാവ് അല്ലെ നിയന്ത്രിക്കുന്ന ഭാഗത്തിനെ പറയുന്നതാണ് ഹൈപ്പോതലാമസ്. നമ്മുടെ ശരീരത്തിലെ ജലത്തിന്റെ അളവ് അല്ലെ നിയന്ത്രിക്കും തല ഹൈപ്പോതലാമസ് തന്നെയാണ് അല്ലെ. വിശപ്പ്, ദാഹം, ലൈംഗികാസക്തിയൊക്കെ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഹൈപ്പോതലാമസ് ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? Then ഈ നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് പറയുന്നതാണ് എന്ത്? മസ്തിഷ്കം അല്ലെ. പിന്നെ നമുക്ക് എത്രയാണ് ശരാശരി ഭാരം? ആയിരത്തി മുന്നൂറ് ഗ്രാം മുതൽ എത്രയാണ്? ആയിരത്തി നാനൂറ് ഗ്രാം വരെയാണ്. Cerebrum, cerebellum, hypothalamus, thalamus. പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ ഇത്രയും ഞാൻ എന്തൊക്കെ ഫാക്ട്സ് പറഞ്ഞോ ഇതിന്റെ അപ്പുറം ഒന്നും ചോദിക്കില്ല കേട്ടോ. ഇതുവരെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എത്രയോ വർഷങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ ഇത്രയേ ചോദിച്ചിട്ടുള്ളൂ. അത്രയും കാര്യം ഞാൻ വൃത്തിയായിട്ട് അവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, ശരീരത്തിന്റെ ശരീരത്തിൽ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ശരീരത്തിൽ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഏത് നാഡിയാണ്? സുഷുമ്നാ നാഡിയാണ് അല്ലെ. ഏതാണ്? സുഷുമ്നാ നാഡിയാണ് എന്ന് പറയുന്നു. ക്ലിയർ ആണോ? ശരിയാണോ? ശരിയാണോ? സുഷുമ്ന നാഡിയാണോ? ആണ്. ഓപ്ഷൻ എ ആണ് അല്ലെ. എന്താണ് നാഡികൾ? എന്താണ് നാഡികൾ എന്ന് പറയുന്നത്? നാഡികൾ നിർമ്മിച്ചിരിക്കുന്ന നാഡീ തന്തുക്കൾ അല്ലെ. എന്ത് നാഡീ തന്തുക്കൾ പറഞ്ഞ എന്താണ്? ആക്സോണുകൾ അല്ലെ. ആക്സോണുകൾ കൊണ്ടാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. നാഡീ തന്തുക്കളുടെ കൂട്ടത്തിനെ പറയുകയാണ് ഗാംഗ്ലിയോൺ എന്ന്. എന്താണ് ഗാംഗ്ലിയോൺ എന്ന്? ക്ലിയർ ആണോ? Then അടുത്ത് എന്താണ്? എന്താണ് സംവേദനാഡി? ചോദിക്കുക എന്താണ് ശരീരത്തിന്റെ അല്ലെ നമ്മുടെ പ്രത്യേക വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശം എവിടേക്ക്? നമ്മുടെ തലച്ചോറിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡി ചോദിക്കുകയാണെങ്കിൽ അത് സംവേദനാഡിയാണ്. എന്താണ്? ശരീരത്തിൽ നിന്നുള്ള അല്ലെ ഭാഗങ്ങളിൽ നിന്നും സന്ദേശങ്ങൾ അല്ലെ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ തലച്ചോറിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന ആളാരാണ്? അത് സംവേദനാഡിയാണ്. ക്ലിയർ ആണോ?
Then എന്താണ് അടുത്ത ചോദ്യം? പ്രേരക നാഡി. എന്താണ് മക്കളെ പ്രേരക നാഡി? തലച്ചോറിലെ സുഷുമ്നി എന്നിവയുടെ സന്ദേശങ്ങളെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കാൻ പ്രേരിപ്പിക്കുക അല്ലെ? അതിനെ പറയുന്നതാണ് പ്രേരക നാഡി എന്ന് അല്ലെ? എന്താണ് പ്രേരക നാഡി എന്ന്? Then അടുത്ത then vagus നാഡി എന്താണ്? മനുഷ്യർ ഏറ്റവും നീളം കൂടിയ പറയുന്നതാണ് വാഗസ് നാഡി എന്നല്ലേ? എന്താണ് പ്രേരക നാഡിക്ക് ഉദാഹരണം ചോദിച്ചിട്ടുണ്ട്, പതിനൊന്നാം ശിരോനാഡിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then എന്താണ് വാഗസ് നാഡി? മനുഷ്യരിൽ ഏറ്റവും നീളം കൂടിയ ശിരോനാഡിയാണ് വാഗസ് നാഡിയെങ്കിൽ മനുഷ്യ ശരീരത്തിലെ അല്ലെ ഏറ്റവും നീളം കൂടിയ നാഡിയാണെങ്കിൽ ഏത്? ഏത്? അത് ഡയറ്റിക് നാഡിയാണ്. ക്ലിയർ ആണോ? അത് സൈറ്റിക് നാഡിയാണ്. അപ്പൊ നീളം മനുഷ്യ ഏറ്റവും നീളം കൂടിയ ശിരോനാഡി ചോദിക്കുകയാണെങ്കിൽ അത് വാഗസ് നാഡിയും, മനുഷ്യ ഏറ്റവും നീളം കൂടിയ നാഡി ചോദിക്കുകയാണെങ്കിൽ അത് സയറ്റിക് നാഡിയാണ്. Then അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ശരിയായത് വിലയിരുത്തുക. മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഗാംഗ്ലിയോൺ എന്ന്. തലച്ചോറും ആ ഏതാണ് മനുഷ്യ ട്രാഫിക് പോലീസ് ഗാംഗ്ലിയോൺ എന്ന്? അതവിടെ ശരിയാണോ? ആൻസർ പറഞ്ഞേ. അതവിടെ ശരിയാണ് അല്ലെ? ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഭാഗം ഗാംഗ്ലിയോൺ ആണ്. ഓക്കെ, then അടുത്ത എന്താണ്? മനുഷ്യനിലെ സുഷുമ്നാ നാഡികളുടെ എണ്ണം പന്ത്രണ്ട് ജോഡിയാണ് എന്ന് പറയുന്നു. അതവിടെ പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ? ഇല്ല, തെറ്റാണ്. എത്ര ജോഡിയാണ്? മുപ്പത്തിയൊന്ന് ജോഡിയാണ്. Then മനുഷ്യ ശരീരത്തിലെ മനുഷ്യനിലെ ശിരോനാഡികളുടെ എണ്ണം മുപ്പത്തിയൊന്ന് ജോഡിയാണ് പറഞ്ഞാൽ അത് സമ്മതിക്കാൻ പറ്റില്ല, അതും തെറ്റാണ്. അത് പന്ത്രണ്ട് ജോഡിയാണ്. പത്താം ശിരോനാഡി എന്നറിയപ്പെടുന്ന വേഗസ് നാഡിയാണ് എന്ന് പറഞ്ഞു, അത് അവിടെ ശരിയാണ്. അപ്പൊ ഏതൊക്കെയാണ്? ഒന്നും നാലും ശരിയാണ് അല്ലെ? ഒന്നും നാലും ഓപ്ഷൻ ഡി മാത്രമാണ് അവിടെ ശരി എന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അല്ലെ? മെഡുല്ല ഒബ്ലങ്കേറ്റ് തുടർച്ചയായിട്ട് ഒരു ഭാഗം ഏതാണ്? അതാണ് സുഷുമ്ന. സുഷുമ്ന നമുക്ക് അറിയാലോ എന്താണ് സുഷുമ്ന? എന്താണ്? സ്പൈനൽ കോഡാണ് ട്ടോ. എന്താണ് സ്പൈനൽ കോഡിനെ പറയുന്നതാണ് സുഷുമ്ന എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? സുഷുമ്നയിൽ ഉത്ഭവിക്കുന്ന നാഡികളുടെ എണ്ണമാണ് മുപ്പത്തിയൊന്ന് ജോഡി. സുഷുമ്നയുടെ നീളം ചോദിക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ ആണ്. Then സംസാര ശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിന്റെ ഭാഗം ഏതാണ്? ഏതു ഭാഗമാണ്? ഓ സോറി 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 ഞാൻ ഒന്ന് പറഞ്ഞു അല്ലേ? മനുഷ്യരെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? ഗോൾജി കോംപ്ലക്സ് ആണ്. ഞാൻ അറിയാണ്ട് ഒക്കെ പറഞ്ഞു, അതും കൂടെ തെറ്റാണ്. ഗാംഗ്ലിയോൺ അല്ല, എന്താണ് മക്കളെ? ഗോൾജി കോംപ്ലക്സ് ആണ് ട്ടോ. ഒന്ന് മാറി പഠിക്കുക, പെട്ടെന്ന് വന്നു പോയതാണ്. ഓക്കെ, അടുത്ത ചോദ്യം.
സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ഏതാണ്? ഏത് ഭാഗമാണ് മക്കളെ? ഏത് ഭാഗമാണ്? ബ്രോക്കസ് ഏരിയ ആണോ വെർണിക്സ് ഏരിയ ആണോ? ഏതാണ്? ബ്രോക്കസ് ഏരിയ അല്ലെ? എന്താണ് വെർണിക്സ് ഏരിയ? പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അല്ലെ നമ്മളെ ആ ഒരു ചിത്രം അല്ലെ, നമുക്ക് എന്തെങ്കിലും ആയി നമുക്കൊരു പരിചയമുള്ള വസ്തുക്കള് അല്ലെ, ഇപ്പൊ ഒരു വാച്ച്, നമുക്ക് ആ പേര് കേൾക്കുമ്പോൾ വാച്ചിന്റെ ചിത്രം മനസ്സിൽ വരുമോ? അതാണ് ഏത്? ഈ വെർണിക്സ് ഏരിയ എന്ന് പറയുന്നത്. Then അടുത്തത്, തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന നാഡികൾ ഏവ? ഏതു നാഡിയാണ് മക്കളെ? ഏത് നാഡിയാണ്? ഏത് നാഡിയാണ്? പ്രേരക നാഡി അല്ലെ? എന്താണ് പ്രേരക നാഡി? നമ്മൾ പറഞ്ഞില്ലേ എന്താണ് പ്രേരക നാഡിയാണ്. നമ്മൾ സംവേദ നാഡി എന്താ പറഞ്ഞല്ലേ? സംവേദ നാഡികളുടെ തന്തുക്കളുടെ പ്രേരക നാഡികളുടെയും ചേർന്ന നാഡിയാണ് ഏത്? ഈ സമ്മിശ്ര നാഡി എന്ന് പറയുന്നത്. അതും കൂടി മനസ്സിലാക്കി വെക്കുക. Then മനുഷ്യരിലെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തപ്പെടുത്തുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ഏതു ഭാഗമാണ്? ഏതാണ്? സെറിബ്രമാണ് അല്ലെ? എന്താണ്? സെറിബ്രമാണ് അല്ലെ? എന്താണ് സെറിബ്രം? തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗം നമ്മൾ പറഞ്ഞു അല്ലെ? ഐച്ഛിക പ്രവർത്തനം നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാവ ഭാഗം, ഭാവന, ചിന്ത, സ്വബോധം, ഓർമ്മ അല്ലെ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട ഭാഗം. പിന്നെന്താണ്? ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് ഏത്? സെറിബ്രം എന്ന് മനസ്സിലാക്കി വെക്കുക. Then തലച്ചോറിന്റെ നാഡീകലകൾക്ക് അല്ലെ, മസ്തിഷ്കത്തിലെ നാഡീകലകൾക്ക് ആലേയമായ ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്ന അസുഖം ഏതാണ്? അടിഞ്ഞുകൂടുന്ന അസുഖം ഏതാണ്? ഏത് അസുഖമാണ് മക്കളെ? ഏതാണ്? അപ്പോഴേ ഞാൻ പറഞ്ഞു ഏതാണ്? അൽഷിമേഴ്സ് ആണ് അല്ലെ? എന്താണ്? അൽഷിമേഴ്സ് ആണ്. എന്താണ്? അൽഷിമേഴ്സ് ആണ്. Then Parkinson's എന്താണ്? മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം അല്ലെ? എന്താണ് ഗാംഗ്ലിയോണിന്റെ നാശം? തലച്ചോറിൽ ഡോപ്പാമിൻ എന്ന നാഡീപ്രേഷണത്തിന്റെ ഉൽപാദനം കുറയുന്ന രോഗമാണേത്? പാർക്കിൻസൺസ് എന്ന് പറയുന്ന. തന്നെ അപസ്മാരം എന്താണ്? തലച്ചോറ് തുടർച്ചയായിട്ട് ക്രമരഹിതമായിട്ടുള്ള വൈദ്യുതി പ്രവാഹം ഉണ്ടാകുന്നതിനെയാണ് എന്ത്? അപസ്മാരം എന്ന് പറയുന്നത്. പേവിഷബാധ എന്താ മക്കളെ? നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു തരം രോഗമാണ് ഏത്? പേവിഷബാധ എന്നും കൂടി ഓർത്തു വെക്കുക. Then തലച്ചോറിന്റെ മസ്തിഷ്ക കാണ്ഡത്തിൽ ഉൾപ്പെടാത്തവ കണ്ടെത്തുക. ഉൾപ്പെടാത്തവ കണ്ടെത്തുക. ഏതാണ് ഉൾപ്പെടാത്തത്? സെറിബ്രമാണോ, മെഡുല്ല ഒബ്ലങ്കേറ്റ ആണോ, മധ്യ മസ്തിഷ്കമാണോ, പോൺസ് ആണോ? ഏതാ മക്കളെ?
ഓപ്ഷൻ എ സെറിബെല്ലമാണ് കേട്ടോ. ഇവിടെ സോറി സെറിബെല്ലമാണ് ആൻസർ. ഏതാണ്? ഓപ്ഷൻ എ സെറിബെല്ലമാണ്. ബാക്കിയൊക്കെ എന്താണ്? തലച്ചോറിന്റെ കാണ്ഡത്തിൽ ഉൾപ്പെട്ടതാണ്, ഉൾപ്പെടാത്തത് സെറിബെല്ലം മാത്രമാണ്. തെറ്റിപ്പോണ്ട. Then ശരീരത്തിൽ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഏത് ഭാഗമാണ്? ഹൈപ്പോതലാമസ് അല്ലെ? ഏതാണ്? ഹൈപ്പോതലാമസ്. എന്താ മക്കളെ? ഹൈപ്പോതലാമസ് അല്ലെ? ആന്തര സമതി സമസ്ഥിതി പാല പലയാളത്തില് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ശരീരത്തിനെ ഊഷ്മാവ് നിയന്ത്രിക്കുന്നു, വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി എന്നിവയുമായി നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞു. Then മനുഷ്യ നേത്രങ്ങളിൽ റോഡ് കോൺ എന്നീ കോശങ്ങൾ കാണപ്പെടുന്ന പാളി ഏതാണ്? അടുത്ത സെക്ഷൻ എത്തിട്ടോ. ഏത് പാളിയാണ്? എന്താണ് പോൺസ് എന്നോ? മക്കളെ, പോൺസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ തലച്ചോറിലെ അതിലെ വിവ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകോശങ്ങൾ ചേർന്നതാണ് പോൺസ് എന്ന് പറയുന്നത് കേട്ടോ. Then അടുത്ത, മനുഷ്യനേത്രങ്ങൾ റോഡ് കോൺ കോശങ്ങൾ കാണപ്പെടുന്ന പാളി ഏത്? ഏത് പാളിയാണ്? കമന്റ് ചെയ്തേ. ദൃഷ്ടിപടലം അല്ലെ? എന്താണ്? റെറ്റിന എന്നറിയപ്പെടുന്ന ദൃഷ്ടിപടലമാണ് ആൻസർ. ഏതാണ് മക്കള്? റെറ്റിന എന്നറിയപ്പെടുന്ന ദൃഷ്ടിപടലമാണ്. ഏതാണ്? റെറ്റിന എന്നറിയപ്പെടുന്ന അല്ലെ ദൃഷ്ടിപടലം. ദൃഢപടലം എന്താണ്? കണ്ണിന്റെ ഏറ്റവും പുറമെയുള്ള പാളിയെ പറയുന്നതാണ് എന്താണ് റെറ്റി ദൃഢപടലം എന്ന് പറയുന്നത് അല്ലെ? സ്ക്ലീറ എന്ന് പറയുന്നത്. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യ പാളിയാണ് ഏത്? ഈ സ്ക്ലീറ എന്ന് പറയുന്ന യോജക കലകളാൽ നിർമ്മിതമാണ് ഏത്? ഈ ദൃഢപടലം. Then രക്തപടലം എന്താ മക്കളെ? മധ്യപാളിയാണ്. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്നതാണ് രക്തപടലം. Then കണ്ണിലെ കലകൾക്ക് പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തര പാളിയാണ് ഏത്? ദൃഷ്ടിപടലം എന്ന് പറയുന്ന. കണ്ണിൽ പ്രതിബിംബം രൂപം കൊള്ളുന്ന പാളി ചോദിക്കുകയാണെങ്കിൽ അത് ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന എന്ന് പറയുന്നു. Then അന്ധബിന്ദു എന്താണ്? റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത ഭാഗത്തിനെ പറയുന്നതാണ് അന്ധബിന്ദു എന്ന് പറയുന്നത്. താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഏതാണ് അവിടെ ശരിയായത്? നോക്കിയേ. Then ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണുനീരിൽ അടങ്ങിയ ലൈസോസോം എന്ന എൻസൈം രോഗാണുക്കളെ നശിപ്പിക്കുന്നു എന്ന് പറയുന്നു. ഏതൊക്കെയാണ് ശരി?
അതവിടെ ശരിയാണോ? അല്ല അല്ലെ? ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. Then അടുത്ത് അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് മയോപ്പിയ അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നു. അതവിടെ എന്താണ്? അത് ശരിയാണ്. കണ്ണിന്റെ വീക്ഷണ സ്ഥിരത ഒന്ന് ബൈ പത്ത് സെക്കൻഡ് എന്ന് പറയുന്നു. അതവിടെ എന്താണ്? തെറ്റാണ് അല്ലെ? എന്താണ്? തെറ്റാണ്. Then നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത കണ്ണിന്റെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ എന്ന് പറയുന്നു. അതെന്താ മക്കളെ? അവിടെ ശരിയാണ്. അപ്പൊ ഏതൊക്കെയാണ് ശരി? രണ്ട് നാലും ഓപ്ഷൻ സി മാത്രമാണ് അവിടെ ശരിയായി അല്ലെ? കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം എന്താണ്? അതാണ് ലൈസോസൈം. എന്താണ്? ലൈസോസൈം ആണ് അല്ലെ? കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം എന്താണ്? ലൈസോസൈം ആണ്. ലൈസോസോം എന്താണ്? ലൈസോസോം എന്താണ്? കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് ലൈസോസോം. ജന്തുകോശത്തിൽ മാത്രമാണ് എന്ത് ഈ ലൈസോസോം കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് ഗാംഗ്ലിയോൻ ആണ് എന്ന് പറഞ്ഞു. ഞാൻ ഫസ്റ്റ് ഗാംഗ്ലിയോൻ പറഞ്ഞാണ്, അവിടെ ഗോൾക്കി കോംപ്ലക്സ് എന്ന് പറഞ്ഞപ്പോൾ ചെറിയ ഡൗട്ട് വന്നാണ്, ഒന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. അടുത്ത എന്താണ് അവിടെ? ഹ്രസ്വദൃഷ്ടി എന്താണ്? ഹ്രസ്വദൃഷ്ടി എന്താണ്? അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാത്ത അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത് അല്ലെ? ഒരു ചെറിയ തിരുത്ത് ഞാൻ പറയാം, പെട്ടെന്ന് ഓർമ്മ എന്ന് പറയാണ്. മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്ന് പറയുന്ന ഗാംഗ്ലിയോൺ തന്നെയാണ്. നമ്മളുടെ ആൻസർ അത് കറക്റ്റ് ആണ്. കോശത്തിനുള്ളിലെ ട്രാഫിക് പോലീസ് ആണ് ഗോൾക്കി കോംപ്ലക്സ്. മാറിപ്പോണ്ട, ഞാൻ ഫസ്റ്റ് കറക്റ്റായി പറഞ്ഞു, പിന്നെ അത് ആലോചിച്ചപ്പോ ഒരു കമന്റ് അവിടെ കണ്ടു, മനുഷ്യരിലെ ട്രാഫിക് പോലീസ് ഗാംഗ്ലിയൻ മിസ് പറഞ്ഞത് തന്നെയാണെന്ന്. അപ്പൊ അതവിടെ ശരിയാണ്. പക്ഷേ കോശങ്ങളിലാണ് എപ്പോഴും ഗോൾഗി കോംപ്ലക്സ് വരുന്നത്. അപ്പൊ കോശങ്ങളിലെ ട്രാഫിക് പോലീസ് എന്ന് പറയുന്നതാണ് ഗോൾഗി കോംപ്ലക്സും, മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്ന് പറയുന്നത് അത് ഗാംഗ്ലിയോൺ തന്നെയാണ്. അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പഠിക്കുക കേട്ടോ. ഓക്കെ, ക്ലിയർ ആക്കിയോ? അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണ്. ആ സമയത്ത് എന്നെ കൂടെ കൺഫ്യൂഷൻ ആക്കിയപ്പോ ഇതാക്കി, ഇപ്പോഴാണ് ഞാൻ ആലോചിച്ചപ്പോ അത് അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, റെഡിയാണോ? അടുത്ത ചോദ്യം നോക്കാം. പിന്നെ എന്താ നമ്മൾ പറഞ്ഞ ഹ്രസ്വദൃഷ്ടി പറഞ്ഞു അല്ലെ? അങ്ങനെയാണ് ദീർഘദൃഷ്ടി എന്താണ്? അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ പറ്റാത്ത അവസ്ഥയാണ് ദീർഘദൃഷ്ടി എന്ന് പറയുന്നത്. Then കണ്ണിന്റെ വീക്ഷണ സ്ഥിതി എത്രയാണ്? ഒന്നേ ബൈ പതിനാറാണ് മക്കളെ, ഒന്നേ ബൈ പത്തല്ല, ഒന്നേ ബൈ പതിനാറാണ് അല്ലെ? ചെവിയുടെ ആണെങ്കിൽ എത്രയാണ്? ചെവിയുടെ ചെവിയുടെ ശ്രവണ സ്ഥിരത എത്രയാണ്? അതാണ് ഒന്നേ ബൈ പത്ത് സെക്കൻഡ് എന്ന് പറയുന്നു അല്ലെ? Then road കോശം എന്താണ്? നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയില്ല, മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകുന്നു അല്ലെ? കോൺകോശമാണെങ്കിലോ, കോൺകോശം പകൽ വെളിച്ചത്തിൽ കാഴ്ചക്ക് സഹായിക്കുന്നു, നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു അല്ലെ?
ബോറടിക്കുന്നുണ്ട് ക്ലാസ്. അടുത്ത ചോദ്യം നോക്കിയേ, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം ഉണ്ടാകുന്ന നേത്രവൈകല്യം ഏത്? വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം ഉണ്ടാകുന്ന നേത്രവൈകല്യം ഏത്? ഏതാണ് മക്കൾ അവിടെ ആൻസർ വരിക? സിറോഫ്താൽമിയ അല്ലെ? എന്താണ്? സിറോഫ്താൽമിയ ആണ് അല്ലെ? സിറോഫ്താൽമിയ ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക. എന്താണ് നിശാന്തത? എന്താണ്? വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനാളിന്റെ അളവ് കുറയുകയും ഡോപ്പല് റോഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതാണ് എന്ത്? നിശാന്തത. മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ എന്ത് പറ്റുമോ? സാധിക്കില്ല. Then glaucoma എന്താണ്? കണ്ണിലെ അല്ലെ അക്വസ്രവത്തിന്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിന് എന്ത് സംഭവിക്കും? ഒരു മർദ്ദം ഉണ്ടാവും അല്ലെ? അതിനെയാണ് എന്ത് പറയുക? ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഇത് എന്ത് ചെയ്യും? പ്രകാശഗ്രാഹി കോശങ്ങള് അവിടെ നശിക്കുകയാണ് ചെയ്യുക. Then നമ്മള് അന്ധതയിലേക്ക് പോകും. സിറാഫ്താൽമിയ വിറ്റാമിൻ എയുടെ തുടർച്ചയായ അപാവരണം അല്ലെ? നേത്രവർണ്ണത്തിലും കോർണിയക്കും വരണ്ട് കോർണിയ അതാര്യമാകുന്ന അവസ്ഥയാണ്. തിമിരം എന്താണ്? കണ്ണിന്റെ ലെൻസ് അതാര്യമാകുന്ന മൂലം കാഴ്ച ശക്തി അല്ലെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം എന്ന് പറയുന്നത്. ഞാൻ ചോദിച്ചത് എന്താണ്? വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം ഉണ്ടാകുന്ന നേത്രവൈകല്യം അസുഖമാണെങ്കിൽ അത് നിശാന്തതയായിട്ട് വരും. സി എം സിറോഫ്താൽമിയ അവിടെ ആൻസർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. തന്നിരിക്കുന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഉത്തരം തിരഞ്ഞെടുക്കുക. കർണപടത്തിലെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കി കർണപടത്തെ സംരക്ഷിക്കുന്നു. നോക്കിയേ, ഏതാണ് അവിടെ ആൻസർ വരിക? പെട്ടെന്ന് അവിടെ ആൻസർ ചെയ്തേ. ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആയിട്ട് അവിടെ ശ്രദ്ധിക്കുക മക്കളെ, ക്വസ്റ്റ്യൻസ് നന്നായി ശ്രദ്ധിക്കുക. ഏതാ ആൻസർ വരിക? അസ്ഥിശൃംഖല, യൂസ്റ്റേക്കിയൻ നാളി, കോക്ലിയ ഇവയൊന്നുമല്ല. ഏതാ അവിടെ ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി അല്ലെ? യൂസ്റ്റേക്കിയൻ നാളിയാണ്. ഏതാണ്? യൂസ്റ്റേക്കിയൻ നാളിയാണ് അവിടെ ആൻസർ ആയിട്ട് വരിക അല്ലെ? അസ്ഥിശൃംഖല എന്താണ്? കർണപടത്തിലെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിൽ എത്തിക്കുന്നു. കോക്ലിയ എന്താണ്? ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്നു അല്ലെ? ശ്രവണത്തിന് സഹായിക്കുന്നതാണ് കോക്ലിയ എന്ന് മനസ്സിലാക്കുക. Then Jacobson's organ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഗന്ധമാണോ? അതെ, ഗന്ധമാണ് അല്ലെ. ഗന്ധം പാമ്പിന്റെ നാക്കിലും അല്ലെ പറ്റിപ്പിടിക്കുന്ന ഗന്ധകണികൾ വായുടെ മുകൾ ഭാഗത്തേക്ക് അല്ലെ ജേക്കബ്സൺസ് ഓർഗണിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ ഗന്ധഗ്രാഹികൾ എന്ത് ചെയ്യും? ഉത്തേജിക്കപ്പെടുന്നതാണ് ഏത്? ഈ ജേക്കബ്സൺസ് ഓർഗൻ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then ശരീരത്തുല്യ നില പാലനവുമായി ബന്ധപ്പെട്ട് ആന്തരകർണത്തിന്റെ ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഒന്നാമത്തെ വെസ്റ്റിബ്യുലാർ ശരിയാണോ? അർദ്ധ വൃത്താകാര കുഴലുകൾ, കോക്ലിയ. ബി ആണോ? എല്ലാം ശരിയാണോ? നോക്കിയേ. തുലന നില പാലനമാണ് ഏത്? വെസ്റ്റിബ്യൂളും അർദ്ധവൃത്താകാര കുഴലുകളും. കേൾവിക്ക് സഹായിക്കുന്നതാണ് ഏത്? കോക്ലിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഒന്നും രണ്ടുമാണ് ശരി, മൂന്ന് അവിടെ തെറ്റാണ്. കേൾവിക്ക് സഹായിക്കുന്നതാണ് ഏത്? കോക്ലിയ എന്ന് പറയുന്നത്. എല്ലാം അവിടെ ശരിയായിട്ട് വരില്ല.